ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ മരുതൻകുഴി കേരളാശ്രമത്തിൽ ഒരാഴ്ച മുമ്പ് ആരംഭിച്ച നവരാത്രി മഹോത്സവം അതിന്റെ ഭക്തി പാരമ്പര്യയുടെ പൂർവ്വജ്വലമായിട്ടുള്ള പരിസമാപ്തിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏഴാം നാൾ മഹാചണ്ഡികാ ഹോമം നടന്നു വരികയാണ്. മഹാചണ്ഡികാ ഹോമത്തിൽ ചണ്ഡികാദേവിയെ ആവാഹിച്ച് ഭക്തജനങ്ങളിലേക്ക് പുണ്യവും നന്മയും പ്രസാദമായി ഹവിസായി നൽകുന്ന ഒരു മഹായജ്ഞമാണ് മഹാചണ്ഡികാ ഹോമം. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഗണപതി ഹോമം, ലക്ഷ്മി ഹോമം, സുദർശന ഹോമം, രുദ്രപൂജ, ശ്രീ രുദ്രപൂജ എന്നിവയെല്ലാം കഴിഞ്ഞ ശേഷം ഇന്ന് മഹാചണ്ഡികാ കലശസ്ഥാപനം ഇന്നലെ കഴിഞ്ഞു. ഇന്ന് മഹാചണ്ഡികാ ഹോമം അതിന്റെ ജാജ്വല്യമാനമായ മന്ത്രോച്ചാരങ്ങളോടുകൂടി കേരളാശ്രമത്തിൽ നടന്നു വരികയാണ്. ഈ കേരളാശ്രമം ഒരു പതിറ്റാണ്ടിന് മുമ്പ് പൂജ്യ ശ്രീ ശ്രീ രവിശങ്കർ ഇവിടെ സ്ഥാപിച്ചതാണ്. അദ്ദേഹം നേരിട്ടെത്തി ഇതിന് ശിലാന്യാസം നടത്തുകയും ഇത് ഇന്ന് രാജ്യാന്തര തലങ്ങളിലേക്ക് തന്നെ വളർന്നു പന്തലിക്കുന്ന ഒരു മഹാ സംരംഭമായി, ഒരു മഹത്തായ ആശയമായി ഏതൊരു മനുഷ്യനും എത്തിച്ചേർന്ന് പ്രാർത്ഥിക്കുവാനും അവന്റെ പരിദേവനങ്ങൾ അർപ്പിക്കുവാനുമുള്ള ഒരു മഹത്തായ ആശ്രമമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാ യജ്ഞത്തിനുള്ള അശ്വം, യജ്ഞത്തിൽ അശ്വത്തിന്റെ അവതരണമുണ്ട്, അതുപോലെ ഗജശ്രേഷ്ഠന്റെ അവതരണമുണ്ട്. അവർക്കെല്ലാം അശ്വത്തിനും ഗജശ്രേഷ്ഠനും എല്ലാം പൂജകൾ, ഗജപൂജ ഇതെല്ലാം ഇവിടെ നടക്കുകയാണ്. ഇന്ന് മഹായജ്ഞം മഹാചണ്ഡികാ ഹോമാനന്തരം മഹാചണ്ഡികാ ഹോമം ഇപ്പോൾ നടന്നു വരുന്നു. മഹാചണ്ഡികാ ഹോമാനന്തരം ഇവിടെ സുഹാസിനി പൂജയും അതുപോലെ തന്നെ സുമംഗലി പൂജയും അന്യാദൃശ്യമായി ഈ പൂജകളിൽ പങ്കെടുക്കാനായി ഒട്ടേറെ ഭക്തജനങ്ങളാണ് ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. കേരളാശ്രമത്തിന്റെ പ്രശസ്തി നാൾക്കുനാൾ രാജ്യാന്തര തലങ്ങളിലേക്ക് തന്നെ ഉയർന്നിരിക്കുകയാണ്. യജ്ഞം നടക്കുന്ന ഈ മാസം തന്നെ 3 കോഴ്സുകളാണ് ഇവിടെ നടക്കുന്നത്. ഒക്ടോബർ 17-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അഡ്വാൻസ് മെഡിറ്റേഷൻ കോഴ്സ് ശ്രീകാന്ത്ജിയുടെ, അതിനുശേഷം സജി നിസാൻ ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ DSN കോഴ്സിന്റെയും മറ്റും ഇന്റർനാഷണൽ ടീച്ചറായ സജി നിസാൻ നയിക്കുന്ന കോഴ്സാണ് നവംബർ 6 തൊട്ട് നവംബർ 9 വരെ. ഡിസംബർ 10 തൊട്ട് 14 വരെ സന്യാം 1 വിത്ത് ബാലുമാഷ് എന്ന കോഴ്സാണ് നടക്കുന്നത്. നിത്യം അതിന്റെ ചണ്ഡികാ ഹോമം, അതിന്റെ മന്ത്രോച്ചാരണങ്ങളുടെ മഹത്തായ പാരമ്പര്യ പ്രോക്ത ഉജ്ജ്വലമായിട്ടുള്ള മന്ത്രോച്ചാരണങ്ങളാൽ മുഖാരിതമായി കൊണ്ടിരിക്കുകയാണ്. ഭക്തി ഇവിടെ എങ്ങും അലതല്ലുന്ന അന്തരീക്ഷമാണ്.